നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പല നക്ഷത്രജാതകർക്കും ഭാഗ്യങ്ങൾ വന്നു നിറയുക. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർക്ക് ഒരു ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത കാണുന്നു. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ചിടത്തോളം 10,000 രൂപ മുതൽ 1,00,000 രൂപ വരെ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത ഈ ഒരു സമയത്ത് കാണുന്നു. ഈ നക്ഷത്രജാതകർ ലോട്ടറി എടുത്ത് ശീലമുള്ളവരാണ് എങ്കിൽ 10,000 രൂപ മുതൽ 1,00,000 രൂപ വരെ ഭാഗ്യക്കുറിയിലൂടെ ലഭ്യമാകും എന്നാണ് കാണുന്നത്. അവർ ആരൊക്കെയാണ്, അവരുടെ ഇപ്പോഴത്തെ ഭാഗ്യ നമ്പർ ഏതൊക്കെയാണ്, ഏത് സമയമാണ് ഈ നക്ഷത്രജാതകർ ലോട്ടറി എടുത്താൽ അടിക്കുക എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. ധനപരമായിട്ടുള്ള നേട്ടമാണ് ഇവരിൽ കാണുന്നത്. വരാനിരിക്കുന്ന 15 ദിവസങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിൻ്റേതാണ്. ഡിസംബർ മാസത്തിലെ രണ്ടാം വാരം മുതൽ ഇവർക്ക് ഒരുപാട് ഭാഗ്യമാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ നേട്ടം ധനപരമായിട്ടുള്ള നേട്ടമാണ് ഇവരിൽ കാണുന്നത്. ഒരു നല്ല കാലത്തിൻ്റെ തുടക്കം ഇവരിൽ കണ്ടുവരുന്നു. വളരെ വലിയ ഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. മൺചിരാതിൽ പച്ചക്കർപ്പൂരം കത്തിക്കുന്നത് ഇവരെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ ഇവർ രാവിലെയോ വൈകിട്ടോ ലോട്ടറി എടുത്താൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അടിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ത്രിസന്ധ്യാ സമയത്ത് ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഇവർക്കൊരു ചെറിയ ഭാഗ്യമെങ്കിലും ഉണ്ടാകും, അത് ഉറപ്പാണ്. 4, 7, 9 എന്നീ ഭാഗ്യ നമ്പർ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഗ്യ നമ്പരാണ്. ഒത്തിരി ഭാഗ്യം ചെയ്തവരാണ് ഈ നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അത് 10,000 രൂപ മുതൽ 1,00,000 രൂപ വരെ അടിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഭാഗ്യകാലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. ഒരു ലോട്ടറിയിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്ന ഇവരെ സംബന്ധിച്ച് നല്ലതാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ayyappa ക്ഷേത്രം ഇവിടെ ദർശനം നടത്തുന്നതും പ്രാർത്ഥന നടത്തുന്നതും ഇവർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കും. ഭാഗ്യം ഒരുപാട് ചെയ്തവരാണ്. 1, 7, 9 ഭാഗ്യ നമ്പരാണ്. അതുപോലെ തന്നെ ഇവർ ഉച്ച തിരിഞ്ഞ്, അതായത് ഒരു 4 മണിക്ക് ശേഷം പിറ്റേ ദിവസത്തെ ലോട്ടറി എടുക്കുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ വിദേശത്ത് നിൽക്കുന്നവർക്ക് 13, 17, 19 തീയതികളിൽ ലോട്ടറി എടുക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യങ്ങൾ ഒരുപാട് കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസം സെലക്റ്റീവായി ഇവർക്ക് കിട്ടുന്നില്ല എങ്കിൽ വ്യാഴം, വെള്ളി ദിനങ്ങളിൽ ഈ ടിക്കറ്റുകൾ എടുത്താൽ മതി. തീർച്ചയായും ഇവർക്ക് ഭാഗ്യം ഒരുപാട് സംഭവിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും സന്തോഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മകയിരമാണ്. 5-ൽ കേതു, 6-ൽ സൂര്യൻ, ബുധനും ശുക്രനും അഷ്ടമത്തിൽ. ഭാഗ്യം ഏറെയുള്ള സമയം. ലോട്ടറി അടിക്കാനും നല്ല രീതിയിൽ വിനിയോഗിക്കുവാനുമുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. മികച്ച അവസരങ്ങൾ വന്നു ചേരും. നിത്യേനെ ദേവീസ്തുതികൾ വീട്ടിൽ പാരായണം ചെയ്യുക. 2, 5, 7 എന്നിവ ഭാഗ്യ നമ്പറാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ഏറെയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഇവർ രാവിലെ ഒരു 9 മണി കഴിഞ്ഞതിന് ശേഷം ലോട്ടറി എടുക്കുന്നതായിരിക്കും ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യം ഉണ്ടാക്കുക. 5-ൽ കേതുവും 6-ൽ സൂര്യനും ബുധനും ശുക്രനും അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം ഏറെയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കണ്ടകശനിയുടെ അവസാന മാസമാണ്. ഭാഗ്യമേറെയാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറിയിലൂടെ ഒരു ഭാഗ്യം പരീക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്. 10,000 രൂപ മുതൽ 1,00,000 രൂപ വരെ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത കാണുന്നു. ശാസ്താവിനെ ദർശനം നടത്തി പ്രാർത്ഥിക്കണം. 2, 7, 9 എന്നിവ ഇവരുടെ ഭാഗ്യ നമ്പറാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം. ഇവരെ സമീപിച്ച് ഒരാൾ ലോട്ടറി കൊണ്ട് നീട്ടിയാൽ തീർച്ചയായും ഇവർ എടുക്കുന്നത് നന്നായിരിക്കും. അടുത്ത നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകർക്കും ധനസമൃദ്ധി കാണുന്നു. നല്ല സമയമാണ്. വല്ലപ്പോഴും ഒരു ഭാഗ്യ പരീക്ഷണം നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. ഡിസംബർ മാസം 15 കഴിയുമ്പോഴേക്കും ഇവരുടെ ഭാഗ്യം തെളിയും എന്നാണ് കാണുന്നത്. ഈ വരുന്ന 15 ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങളാണ്. ഒരു ജനുവരി ഒരു 2 വരെയൊക്കെ ഇവർക്ക് ഭാഗ്യം ഏറെ ഉണ്ടാവുന്ന സമയമാണ്. ഈ സമയത്ത് ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഒരുപാട് വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഗ്യവും ഒരുപാട് വന്നു ചേരും. ഇവർ എടുക്കേണ്ട സമയം, അതായത് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞതിന് ശേഷം ലോട്ടറി എടുക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞതിന് ശേഷം ലോട്ടറി എടുക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച രാവിലെ ലോട്ടറി എടുക്കുന്നത് നല്ലതാണ്. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് അതുപോലെ തന്നെ അവിടുത്തെ സമയമനുസരിച്ച് എടുക്കുക. തീർച്ചയായും ലോട്ടറി ഭാഗ്യം ഇവരിൽ കാണുന്നുണ്ട്. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം ഒരുപാട് സിദ്ധിക്കുന്ന സമയമാണ്. 1, 7, 9 ഭാഗ്യ നമ്പറാണ്. ദേവീപ്രീതി നടത്തുക, ശിവഭജനം മുടങ്ങാതെ നടത്തുക. ഒരുപാട് ഭാഗ്യം, ഒരുപാട് സന്തോഷം, ജീവിതത്തിൽ അനുഭവിക്കാത്ത സുഖ സൗകര്യങ്ങൾ ഇനി അനുഭവിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നെത്തുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്.
ഈശ്വരാധീനം ഏറെയുള്ള സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. വേഗം തന്നെ ഒരു ലോട്ടറി അടിക്കും. നല്ല തുടക്കമാണ് വരാൻ പോകുന്നത്. നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക. വൈഷ്ണവ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, പായസം അർപ്പിക്കുക. 5, 7, 9 ഭാഗ്യ നമ്പറാണ്. രാവിലെയോ വൈകുന്നേരമോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് സമയവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഭാഗ്യം അത്രയേറെയാണ് നിങ്ങൾക്ക്. ചിത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു ലോട്ടറി എടുത്താൽ അടിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അത് 10,000 മുതൽ 1 ലക്ഷം രൂപ വരെ ഇവർക്ക് അടിക്കുവാനുള്ള സാധ്യത, ഒരു പ്രോത്സാഹന സമ്മാനം എന്ന രീതിയിൽ അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. പിന്നെ അല്പം വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാം, ചിലപ്പം ചെറിയ സംഖ്യയൊക്കെ ആകാം. ഏതായാലും ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഗ്യമുള്ള സമയമാണ്. ഈശ്വരാധീനമുള്ള സമയമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും, വിദേശ രാജ്യത്ത് പോകുവാനുള്ള യോഗം വന്നു ചേരും, സർക്കാർ ജോലി കിട്ടുവാനുള്ള യോഗം വന്നു ചേരും, ഭാഗ്യക്കുറിയിലൂടെ ലക്ഷാധിപതിയാകുവാനുള്ള ഭാഗ്യവും വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും. എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നന്മകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. 7, 9 ഭാഗ്യ നമ്പറാണ്. രാവിലെയോ വൈകുന്നേരമോ ലോട്ടറി എടുക്കുക. അത്യാവശ്യം വേണ്ടുന്നത് ഈശ്വരവിശ്വാസമാണ്. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. നമ്മൾ പറഞ്ഞിരുന്നു ചിത്തിര നക്ഷത്ര ജാതകർക്ക് 5, 7, 9 ഭാഗ്യ നമ്പരെന്ന്. വൈഷ്ണവ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, പായസം ഇവ ചിത്തിര നക്ഷത്ര ജാതകർ അർപ്പിക്കുക. അടുത്തത് രേവതിയാണ്. ഭാഗ്യമേറെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 9, 3, 7 ഭാഗ്യ നമ്പറാണ്. വെള്ളിയാഴ്ച ദിവസം ലോട്ടറി എടുത്താൽ ഇവർക്കടിക്കും. ഒരു പ്രോത്സാഹന സമ്മാനം എന്ന വണ്ണം ചെറിയൊരു തുകയെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറിയിലൂടെ അടിക്കും. നിയമാനുസൃതമായിട്ടുള്ള ലോട്ടറികൾ എടുക്കുക, ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുക. ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ചെറിയ തുകയെങ്കിലും ലോട്ടറിയിലൂടെ സമ്മാനമായി ലഭിക്കും എന്നത് ഭാഗ്യം തന്നെയാണ്. ഏതായാലും ഒരു ഭാഗ്യപരീക്ഷണം നടത്തുക. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യമൊക്കെ വന്നു നിറയുന്ന സമയമാണ്. ഏതായാലും നല്ല സമയം പ്രയോജനപ്പെടുത്തുക. നന്ദി, നമസ്കാരം.